നമസ്കാരം, ഞാൻ doctor Jeevan Joseph, Jeevan's Diabetes and Endocrine Centre, Vimala Hospital, Ettumanoor, കോട്ടയത്തെ ഡയറക്ടറും കൺസൾട്ടൻറ്റ് എൻഡോക്രിനോളജിസ്റ്റുമാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വിഷയമാണ്. ആ, ദീർഘായുസിനും ആരോഗ്യത്തിനും വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാതലായ അഞ്ച് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ദീർഘായുസും ആരോഗ്യം, ഈ രണ്ട് ആ, കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നതിൽ പ്രത്യേക ഒരു റീസണുണ്ട്. സാധാരണ ഡോക്ടർമാർ സംസാരിക്കുമ്പോൾ അവർ ഓരോ അസുഖങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, that is ഇൽനെസ്സുകളെക്കുറിച്ച്. അത് ഹൃദ്രോഗമാവാം, അല്ലെങ്കിൽ പ്രമേഹമാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖമായിരിക്കാം, അല്ലെങ്കിൽ ഡിമെൻഷ്യ ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അസുഖത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പക്ഷേ ശരിക്കും നമുക്ക് ദീർഘായുസ്സും ആരോഗ്യവും നമുക്ക് ഒരേപോലെ വേണമെങ്കിൽ നമ്മൾ ഓരോരോ അസുഖങ്ങളെ നമ്മൾ വരുമ്പോൾ ചികിത്സിച്ചിട്ട് കാര്യമില്ല. കാരണം അസുഖങ്ങളെ നമ്മൾ ചികിത്സിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു അസുഖം മാറുമ്പോൾ വേറെ എന്തെങ്കിലും ഒരു പ്രശ്നം വരും. അതാണ് നമുക്ക് സാധാരണ നമ്മൾ നമ്മുടെ പ്രായം കൂടിക്കൂടി വരുമ്പോഴത്തേക്കും പല പല അസുഖങ്ങൾ നമ്മളെ ബാധിക്കുകയും അത് അവസാനം നമ്മുടെ ദീർഘായുസിനെയും ആ, എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് നമുക്ക് ഇല്ലാതെ വരുന്ന ഒരു സാഹചര്യമുണ്ടാകും. അല്ലെങ്കിൽ ഈവൻ നമുക്ക് ആയുസ് ഉണ്ടെങ്കിൽ പോലും അവിടെ ആരോഗ്യമില്ല. അതുകൊണ്ട് നമുക്ക് ആ ആയുസ് കൊണ്ട് പ്രത്യേകിച്ച് വലിയ പ്രയോജനം തോന്നുന്നില്ല. ഇത് രണ്ടും ഒരുമിച്ച് നമുക്ക് വേണം. എന്നാലേ നമുക്ക് ആ, നമ്മൾ ആ, ഒരു ഓൾഡ് ഏജിലേക്ക് അല്ലെങ്കിൽ എൽഡർലി ഏജിലേക്ക് ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ മിഡിൽ ഏജ് കഴിഞ്ഞ് എൽഡർലി ഏജിലേക്കൊക്കെ നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇത് രണ്ടും വേണം. അപ്പം അതിന് ഓരോരോ അസുഖങ്ങൾ വരുമ്പോൾ അതിനെ ചികിത്സിച്ചിട്ട് മാത്രം കാര്യമില്ല. നമ്മൾ ലോഞ്ചിവിറ്റിയും വെൽനസ്സും, ദീർഘായുസ്സും ആരോഗ്യവും, ഇത് രണ്ടിനും നമുക്ക് നിലനിർത്താൻ വേണ്ടി നമ്മൾ ഫിറ്റായിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ യങ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും നമ്മുടെ ജീവിതശൈലിയിൽ വരുത്തേണ്ട അഞ്ച് ചേഞ്ചസിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇതുണ്ടെങ്കിൽ നമുക്ക് എല്ലാ അസുഖങ്ങളെയും ഒരു പരിധി വരെ ചെറുക്കാനും ഇത്തരം പ്രശ്നങ്ങൾ വരുന്നത് തടയാനും ആ, നമുക്ക് ദീർഘായുസ്സും ആ, ആരോഗ്യവും നിലനിർത്താനും അത് നമ്മളെ സഹായിക്കും. അപ്പോൾ ഫസ്റ്റ് തിങ്, ഫസ്റ്റ് പോയിൻ്റ് അല്ലെങ്കിൽ ഫസ്റ്റ് കാതലായ കാര്യം എക്സസൈസാണ്. അപ്പോൾ എക്സസൈസ് നമ്മൾ രണ്ട് രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. എല്ലാ പഠനങ്ങളും കാണിച്ചിരിക്കുന്നത് നമുക്ക് കാർഡിയോ റെസ്പിറേറ്ററി റിസർവ് എന്ന് വെച്ചാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ അടിപ്പും മറ്റു കാര്യങ്ങളുടെയും ആ ഒരു ആ, ശക്തി നമുക്ക് നിലനിർത്താമെങ്കിൽ അത് തീർച്ചയായിട്ടും നമുക്ക് ദീർഘായുസ്സും ആരോഗ്യവും തരും. അതിന് നമ്മൾ എയ്റോബിക് എക്സസൈസസ് ആണ് ചെയ്യേണ്ടത്. അത് വാക്കിംഗ് ആവാം, ഫാസ്റ്റ് വാക്കിംഗ്, റണ്ണിങ്, ജോഗിങ്, അല്ലെങ്കിൽ ക്രോസ് ട്രെയിനർ ആവാം, ട്രെഡ്മില്ലാവാം, സ്വിമ്മിങ് ആവാം, സ്കിപ്പിംഗ് ആവാം. നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ എയ്റോബിക് എക്സസൈസസ് എല്ലാ ദിവസവും നമ്മളൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റെങ്കിലും നമ്മൾ നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്കണം.
അത് മാത്രം കൊണ്ട് കാര്യമില്ല. പലരും ചിലപ്പോൾ എക്സസൈസ് ചെയ്യുക വെച്ചാൽ ജസ്റ്റ് നടക്കുക എന്നുള്ളത് മാത്രം ഒരു കോൺസെപ്റ്റിലേക്ക് മാറാറുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത്, ദീർഘായുസിനും ആരോഗ്യത്തിനും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം മസിൽസാണ്. ഇതാണ് എല്ലാ പഠനങ്ങളും കണ്ടുപിടിച്ചിരിക്കുന്നത്. നമ്മുടെ മസിൽസ് നമ്മളൊരു നാൽപ്പത് വയസ്സ് മുതൽ എല്ലാ വർഷവും ഏകദേശം ഒരു വൺ പെർസെൻറ്റ് നമുക്ക് മസിൽ ലോസ് ഉണ്ടാവുകയാണ്. അതുകൊണ്ടാണ് ഈ നമ്മൾ പ്രായമാകുമ്പോഴത്തേക്കും നമുക്ക് മസിൽ ഒട്ടുമില്ല എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് വരുന്നത്. അപ്പം മസിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാമെങ്കിൽ, മസിൽ സ്ട്രെങ്ത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാമെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ ദീർഘായുസ്സും നമുക്ക് നൽകും, ആരോഗ്യമുണ്ടാകും. ഇതാണ് എല്ലാ പഠനങ്ങളും കണ്ടുപിടിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, നമ്മുടെ ഏ, പ്രമേഹത്തെ നിയന്ത്രിക്കാനും അതുപോലെ നമ്മുടെ രക്തത്തിനകത്തുള്ള ഗ്ലൂക്കോസിനെ നിയന്ത്രിക്കുന്നതും എല്ലാം ആ, മസിലിലൂടെയാണ്. എൺപത് ശതമാനം ഗ്ലൂക്കോസിൻ്റെ ക്ലിയറൻസും മസിലിലൂടെയാണ്. അതുപോലെ നമുക്ക് മസിൽ സ്ട്രെങ്ത് ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് മൊബിലിറ്റി ഉള്ളൂ, നടക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ വീഴുന്നു, അത്തരം പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഓൾഡ് ഏജിലുണ്ടാവുന്നു. അപ്പോൾ muscle is the one of the most important organs for longevity. അപ്പോൾ അതിന് റെസിസ്റ്റൻസ് ട്രെയിനിങ് ഇമ്പോർട്ടൻ്റ് ആണ്. റെസിസ്റ്റൻസ് ട്രെയിനിങ് എന്ന് വെച്ചാൽ നമ്മൾ വെയ്റ്റ്സ് വെച്ച് ഉള്ള മസിൽ ബിൽഡ് ചെയ്യാനായിട്ടുള്ള എക്സസൈസസ് ആണ് റെസിസ്റ്റൻസ് ട്രെയിനിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ ജിമ്മിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. ജിമ്മിലേക്ക് പോകുന്നത് നല്ലതാണ്, പക്ഷേ പോകേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ ഒരു അഞ്ച് കിലോവിൻ്റെ ഒരു ഡമ്പൽ മേടിക്കുക. ആ ഡമ്പൽസ് വെച്ചുകൊണ്ട് നമുക്ക് ഓരോ മസിൽ ഗ്രൂപ്പും നമ്മളൊരു ഇരുപതെണ്ണം വെച്ച് എല്ലാ ദിവസവും നമ്മൾ എക്സസൈസ് ചെയ്യുക. അപ്പോൾ പല രീതിയിൽ നമുക്ക് ചെയ്യാം. ഇങ്ങനെ പൊക്കാം, ആ, ഇങ്ങനെ പൊക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ പൊക്കാം, ഇങ്ങനെ പൊക്കാം. അങ്ങനെ ഓരോ രീതിയിലും നമുക്ക് മസിൽ ഗ്രൂപ്പ്സ് നമുക്ക് എക്സസൈസ് ചെയ്യാം. അതുപോലെ തന്നെ മസിൽ ഈ രണ്ട് ഡംബൽസ് കയ്യിൽ വെച്ചുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഇരിക്കുകയും എഴുന്നേൽക്കുകയും ചെയ്യുന്ന പോലെ നമ്മുടെ ആ, മ- കാലിലെ മസിൽസിനെ നമുക്ക് എക്സസൈസ് ചെയ്യാം. അപ്പോൾ എക്സസൈസിൽ രണ്ട് കാര്യങ്ങൾ ചെയ്യണം. എറോബിക് എക്സസൈസസും വേണം, അതുപോലെ തന്നെ മോഡറേറ്റ് ഇൻറ്റൻസിറ്റി റെസിസ്റ്റൻസ് ട്രെയിനിങ്ങും വേണം. ഇത് രണ്ടും കൂടി ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ശരിക്കും മസിൽ ബിൽഡ് ചെയ്യുകയും മസിലിൻ്റെ സ്ട്രെങ്ത് നിലനിർത്തുകയും, ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഏജ് ചെയ്യുമ്പോൾ നമ്മൾ മസിൽ കുറയുന്ന സാഹചര്യം ഉണ്ടാവും, അത് തടയാനായിട്ട് നമ്മളെ സഹായിക്കും. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ പോയിൻറ്റ്. രണ്ടാമത്തെ പോയിൻ്റ് നമ്മുടെ ന്യൂട്രീഷൻ അല്ലെങ്കിൽ ഫുഡ് ഇൻടേക്ക്, ഇതിൽ വരുത്തേണ്ട കാതലായ ചേഞ്ചസ്. അപ്പോൾ ഏറ്റവും പ്രധാനം ഇതിൻ്റെ അകത്ത് അൾട്രാ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്സ് നമ്മൾ അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ പ്രോട്ടീൻസ് നല്ല രീതിയിലുള്ള ഒരു ഭക്ഷണ ക്രമം നമ്മൾ സ്വീകരിക്കുക. പ്രോട്ടീൻസ് എന്ന് പറഞ്ഞാൽ നോൺ വെജിറ്റേറിയൻ ആൾക്കാരാണെങ്കിൽ എഗ്ഗ്, ഫിഷ്, അതുപോലെ തന്നെ ചിക്കൻ, അതുപോലെയുള്ള കാര്യങ്ങളിനകത്തെല്ലാം പ്രോട്ടീനുണ്ട്. പ്ലാന്റ് പ്രോട്ടീൻസ് ആണ് സാധാരണ ആനിമൽ പ്രോട്ടീൻസിനേക്കാളും കുറച്ചുകൂടി മെച്ചം. അതുകൊണ്ട് പ്ലാന്റ് പ്രോട്ടീൻസ് ഉള്ള രീതിയിലുള്ള സോയ ചങ്ക്സ്, അതുപോലെ തന്നെ പയറ് വർഗ്ഗങ്ങൾ, അതുപോലെയുള്ള പ്രോട്ടീൻസ് നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ ഡയറ്റിൽ എടുക്കണം. നമുക്ക് ഏകദേശം ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ വെയ്റ്റിന് സമമായ രീതിയിലുള്ള പ്രോട്ടീൻ നമുക്കൊരു ഒരു മ- ഒരു ഡേയിൽ എടുക്കാനുണ്ട്. അത് വെച്ചാൽ നമുക്കൊരു എഴുപത് കിലോ ഉണ്ടെങ്കിൽ ഒരു എഴുപത് ഗ്രാം ന്റെ അടുത്തുള്ള ഒരു പ്രോട്ടീൻ ഇൻടേക്ക് നമുക്ക് ആവശ്യമുണ്ട്. പലപ്പോഴും നമ്മുടെ ഡയറ്റിൽ പ്രധാനപ്പെട്ട കാർബോഹൈഡ്രേറ്റ്സ് ആണ്. ചോറ്, ഇഡ്ഡലി, ദോശ, പുട്ട്, കപ്പ ഇതുപോലെയുള്ള സാധനങ്ങളായത് കൊണ്ട് നമുക്കധികം പ്രോട്ടീൻ ഇൻടേക്ക് പലപ്പോഴും പലർക്കും കുറവാണ് നമ്മുടെ ഡയറ്റിൽ. അപ്പോൾ അത് നമ്മുടെ മസിലിൻ്റെ സ്ട്രെങ്തിനെ പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് ഡയറ്റിൻ്റെ അകത്ത് ഫോക്കസ് ചെയ്ത് നമ്മൾ പ്ലാന്റ് പ്രോട്ടീൻസ് കൂടുതൽ എടുക്കാൻ ശ്രമിക്കുക. മിക്ക പഠനങ്ങളിലും നമ്മൾ ഒരു പ്ലാന്റ് പ്രോട്ടീൻസ് ആനിമൽ പ്രോട്ടീൻസിനേക്കാളും ബെറ്ററുമാണ്. അതിന് കൂടുതൽ നമ്മുടെ ദീർഘായുസ്സും ആരോഗ്യവും നിലനിർത്താനായിട്ട് അത് സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് പ്ലാന്റ് പ്രോട്ടീൻസ് സെലക്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആ, രണ്ടാമത്തെ ഡയറ്റിലൊരു ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റ്, നമ്മൾ ഇടയ്ക്ക് നമ്മൾ ഫാസ്റ്റിംഗ് എടുക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ ചിലപ്പോൾ റിലീജിയസ് റീസൺസിന് ചിലപ്പോൾ ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ അല്ലാതെ നമ്മൾ ഫാസ്റ്റിങ്ങിന് വേറൊരു ബെനിഫിറ്റ് ഉള്ളതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ ആ, അടുത്ത് വന്നിരിക്കുന്ന പല പഠനങ്ങളിലും നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ ഇടയ്ക്കിടെ ഫാസ്റ്റിംഗ് എടുക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിന് ഒരു റെസ്റ്ററേറ്റീവ് ഇഫക്റ്റ് അതിന് ഉണ്ട്. അത് ആ, ഒരു ദിവസം ഫുള്ളായിട്ട് ഫാസ്റ്റ് ചെയ്യണമെന്നില്ല. നമുക്ക് ഇൻ്റർമിറ്റൻ്റ് ആയിട്ടുള്ള ഫാസ്റ്റിംഗ് ചെയ്യാം. രാ ഒരു പ- രാവിലെ എട്ട് മണി മുതൽ നാല് മണി വരെ നമ്മൾ കഴിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നാല് മണി കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ദിവസം രാവിലെ എട്ട് മണി വരെ നമ്മൾ കഴിക്കുന്നില്ല. അപ്പോൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ്. അപ്പോൾ നമ്മൾ ആ സമയത്ത് ആ ഫാസ്റ്റിംഗ് ഇഫക്റ്റ് വരുന്നത് കൊണ്ട് അത് ശരീരത്തിന് അതിനകത്തൊരു ബെനിഫിറ്റ് ഉണ്ട്. അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഫൈവ് ടു ഡയറ്റ് ചെയ്യാം. അഞ്ച് ദിവസം നമ്മൾ സാധാരണമായിട്ട് കഴിക്കുന്നു, രണ്ട് ദിവസം നമ്മൾ കാലറി വളരെ റെസ്ട്രിക്റ്റ് ചെയ്ത് കാർബോഹൈഡ്രേറ്റ്സ് ഇല്ലാതെ നമ്മൾ കഴിക്കുന്നു. പ്രോട്ടീൻസ്, വെജിറ്റബിൾസ്, അതുപോലെ ആ, ചില ഫ്രൂട്ട്സ്, അങ്ങനെ ഫോക്കസ് ചെയ്ത് കഴിക്കുന്നു. അപ്പോൾ ഒട്ടും കാർബോഹൈഡ്രേറ്റ് ഇല്ലാത്ത രീതിയിലുള്ളൊരു ആയിരം കാലറിയുടെ താഴെയുള്ളൊരു ഡയറ്റ് പ്ലാൻ എടുക്കുന്നു. അതൊരു ഡയറ്റീഷ്യന് വേണമെങ്കിൽ നമുക്കത് ഉണ്ടാക്കി തരാൻ പറ്റും. അപ്പോൾ ആ ഒരു ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യുക. അപ്പോൾ അഞ്ച് ദിവസം നമ്മൾ നോർമലായിട്ട് കഴിക്കുന്നു. രണ്ട് ദിവസം രണ്ട് ദിവസം ബാക്ക് ടു ബാക്ക് ആവണമെന്നില്ല. ഒരു തിങ്കളാഴ്ചയും ഒരു വ്യാഴാഴ്ചയും അങ്ങനെ രണ്ട് ദിവസം നമുക്ക് നന്നായിട്ട് കാലറി റെസ്ട്രിക്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഫുഡിൽ നമ്മൾ അറിയേണ്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന്, ആ, ഒരു നല്ല പ്രോട്ടീൻ ഡയറ്റ് എടുക്കാൻ ശ്രമിക്കുക. വെജിറ്റേറിയൻ അല്ലെങ്കിൽ വെഗൻ വീഗാൻ പ്രോട്ടീൻസ് സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ചില വീഗാൻ പ്രോട്ടീൻസ് നമ്മൾ ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അത് ചില കമ്പനീസിൻ്റെ നമുക്ക് മേടിക്കാനും പറ്റും. ഈ പംകിൻസ് ക്രഷ്ഡ് പംകിൻ സീഡ്സ് ഒക്കെ വെച്ചുണ്ടാക്കുന്ന വിഗാൻ പ്രോട്ടീൻസ് ഉണ്ട്. അപ്പോൾ അതൊരു രണ്ട് ടീസ്പൂൺ ഒരു ഗ്ലാസിൻ്റെ അകത്ത് കലക്കിയെടുത്താൽ നമുക്ക് ഏകദേശം നല്ലൊരു അറ്റ്ലീസ്റ്റ് നമുക്ക് എടുക്കേണ്ട ഒരു ദിവസം എടുക്കേണ്ടതിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് നമുക്കതിൻ്റെ അകത്ത് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഫാസ്റ്റിംഗ് നമ്മൾ ഐതർ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആയിട്ടോ അല്ലെങ്കിൽ ഫൈവ് ടു ഡയറ്റ് ആയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കാലറി റെസ്ട്രിക്ട് ചെയ്തുകൊണ്ടുള്ളൊരു ഫാസ്റ്റിംഗ് ഇഫക്റ്റ് കൊണ്ടുവരിക. ഇത് കൊണ്ടുവരുന്നതിലൂടെ നമുക്ക് ഈ ഏഹ് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഈ ഏഹ്, ഒരു ഹ്യൂമൻ റേസിൻ്റെ ഒരു എവല്യൂഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ മൂന്ന് നേരം ആ ആ, സുഭിക്ഷമായുള്ള ആഹാരവും ഇടയ്ക്ക് സ്നാക്സും കഴിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ ഒരു ഹ്യൂമൻ എവല്യൂഷനിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിലെ സമയത്തും അങ്ങനെയല്ലായിരുന്നു. നമ്മൾ ഫുഡ് കിട്ടുന്ന സമയത്ത് കഴിക്കും. പല സമയങ്ങളിലും നമുക്ക് ഫുഡ് കിട്ടാത്ത സാഹചര്യങ്ങൾ ഹ്യൂമൻസിനുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ മനുഷ്യർക്കുണ്ടായിട്ടുണ്ട്. ഇപ്പോഴാണ് ഈ നമുക്ക് ഈ മൂന്ന് നേരം ഭക്ഷണവും ആ, അതിൻ്റെ ഇടയിൽ കൂടെ സ്നാക്സും എന്നൊക്കെ ഉള്ളൊരു കൺസെപ്റ്റിലേക്ക് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഫാസ്റ്റിങ് നമ്മുടെ ശരീരം ഒരു അഡ്വേഴ്സിറ്റി ആയിട്ടാണ് മനസ്സിലാക്കുന്നത്. എന്ന് വെച്ചാൽ എന്തോ ആ, നമുക്ക് ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഫുഡ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളൊരു സാഹചര്യം ശരീരം മനസ്സിലാക്കും ഈ ഫാസ്റ്റിംഗ് വരുമ്പോൾ. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഒരു ഓർഗാനിസം എന്താണ് ചെയ്യുന്നത്? ഈ എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യാത്ത സെൽസിനെ എല്ലാം അത് എടുത്തു കളയും. കറക്റ്റായിട്ട് വർക്ക് ചെയ്യാത്ത സാധനങ്ങളെല്ലാം അത് കറക്റ്റ് ചെയ്യും. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിലും ഉണ്ടാകുന്നത്. നമുക്ക് എഫക്റ്റീവ് അല്ലാത്ത അല്ലെങ്കിൽ ഡിസീസ്ഡ് ആയിട്ടുള്ള സെൽസ്, ഈ സെൽസിനെ എല്ലാം ശരീരം സെലക്ട് ഔട്ട് ചെയ്ത് ഡിസ്ട്രോയ് ചെയ്യും. വർക്ക് ചെയ്യാത്ത സാധനങ്ങളെ ഒന്നെങ്കിൽ നശി അത് മാറ്റിക്കളയും, പുതിയ സാധനങ്ങളെ ഉണ്ടാക്കും, അല്ലെങ്കിൽ അത് റീപ്ലേസ് ചെയ്യും. ഇത് നമ്മുടെ ശരീരത്തിനകത്ത് ആ, നല്ല സെൽസിനെ റീറ്റെയിൻ ചെയ്യുകയും അതിനെ ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ നിങ്ങൾക്കത് ലോജിക്കലായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ അത് നമ്മൾ ഫാസ്റ്റിംഗ് ഇല്ല, നമ്മൾ എല്ലാ സമയത്തും നമ്മൾ ഇഷ്ടം പോലെ കാലറീസ് കഴിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ആ ഒരു അഡ്വേഴ്സിറ്റി ഇല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് ശരീരത്തിന് ഫീൽ ചെയ്യാത്തതുകൊണ്ട് ഈ ഒരു ആക്ഷൻ പലപ്പോഴും നടക്കാതെ വരും. ഇതാണ് ഇതിൻ്റെ പുറകിലുള്ള സയൻസ് എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫുഡിൻ്റെ കേസിൽ ഇത് ശ്രമിക്കുക. ഇതാണ് രണ്ടാമത്തെ പോയിൻ്റ്. മൂന്നാമത്തെ പോയിൻ്റ്, നമ്മുടെ ഉറക്കം, സ്ലീപ്പിൻ്റെ പാറ്റേൺ, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പല ആൾക്കാർക്കും ആ, അവരുടെ ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാത്തതുകൊണ്ടോ വളരെ കുറവ് ഉറ കൊ- സമയമേ അവർ ഉറങ്ങുന്നുള്ളൂ. ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈവൻ നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മൾ മസിൽ ബിൽഡ് ചെയ്യുന്നില്ല. ഈ ബിൽഡിംഗ് നടക്കുന്നത് നമ്മൾ ഉറക്കത്തിൻ്റെ സമയത്താണ്. ഉറങ്ങുന്ന സമയത്ത് ശരീരം അതിനുള്ള ഹോർമോൺസ് ഉണ്ടാക്കി, ഗ്രോത്ത് ഹോർമോൺ, ടെസ്റ്റോസ്ട്രോൺ ഇതുപോലെയുള്ള ഹോർമോൺസ് ഉണ്ടാക്കി റിപ്പയറിംഗ് വർക്കും മസിൽ ബിൽഡിങ്ങും ഇത്തരം കാര്യങ്ങളെല്ലാം ആ സമയത്താണ് നടക്കുന്നത്. നമുക്ക് ആ സ് ഏകദേശം സെവൻ ടു നയൻ അവേഴ്സ്, ഏഴ് മണിക്കൂർ മുതൽ ഒമ്പത് മണിക്കൂർ വരെ നമ്മൾ ഉറക്കം ഉണ്ടാവണം. അതിൽ കുറവാണെങ്കിൽ, പ്രത്യേകിച്ച് അഞ്ച് മണിക്കൂറിന് താഴെയാണെങ്കിൽ ഏകദേശം പതിനഞ്ച് ശതമാനം മൊർട്ടാലിറ്റി കൂടുതലാണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ മരി നമ്മൾ മരി ആ, നേരത്തെ മരിച്ചു പോകാനുള്ള സാധ്യത സാധ്യത ഓൾമോസ്റ്റ് ഫിഫ്റ്റീൻ പെർസെൻറ്റ് കൂടുതലാണ് എന്നുള്ളതാണ് ഇപ്പോൾ പഠനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ തേർഡ് ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ് അല്ലെങ്കിൽ തേർഡ് ഇമ്പോർട്ടൻറ്റ് ഘടകം കൃത്യമായുള്ള ഉറക്കം. ഏഴ് മണിക്കൂർ മുതൽ ഒമ്പത് മണിക്കൂർ വരെയെങ്കിലും നമ്മൾ ഉറങ്ങാൻ പ്ലാൻ ചെയ്യണം. അപ്പോൾ അതിന് അതിന് അതിൻ്റേതായ ഒരു ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കണം. അത് ആ, നമ്മുടെ ഒരു ലോങ് ടേം ബെൽഫ് വെൽനെസ്സിന് വേണ്ടി അല്ലെങ്കിൽ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ദീർഘായുസിനും വേണ്ടി ഇത് വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ്. നാലാമത്തെ പോയിൻ്റ് ഇമോഷണൽ ഹെൽത്താണ്. ഇമോഷണൽ ഹെൽത്ത് എന്ന് വെച്ചാൽ ഒരു ഹാപ്പിനെസ്. അപ്പോൾ ഈ ഒരുപാട് സ്ട്രെസ്സും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പലപ്പോഴും കോർട്ടിസോളോ അതുപോലെയുള്ള ഹോർമോൺസ് ഉണ്ടാവുകയും അത് കാരണം നമുക്ക് പല പ്രശ്നങ്ങളും നമുക്ക് ആ, നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന സാഹചര്യം ആ, ഉണ്ടാവാം. അപ്പോൾ ഒരുപാട് സ്ട്രെസ് എടുക്കുന്ന രീതിയിൽ, നമുക്ക് റിലാക്സേഷൻ ഇല്ലാത്ത രീതിയിലുള്ള ഒരു ജീവിതശൈലി ആ, നമ്മളെ പ്രതികൂലമായി ബാധിക്കും. അപ്പോൾ ഹാപ്പിനെസ് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു സ്ട്രെസ് ഫ്രീ ആക്കാനായിട്ടുള്ള ആക്ടിവിറ്റീസ്, അതൊരു ഹോളിഡേ ആയിരിക്കാം, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്ന ബ്രേക്ക് ആയിരിക്കാം. ചിലർ ഒരിക്കലും ലീവ് എടുക്കാതെ പണിയെടുക്കുന്നു, എന്നിട്ട് അതൊരു വലിയ കാര്യമാണ് എന്നുള്ള രീതിയിൽ ആ, പറയുന്നതൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതിലൊന്നും ഒരു കാര്യമില്ല. കാരണം നമ്മൾ എടു പണിയെടുക്കുന്ന സമയത്ത് നന്നായിട്ട് ചെയ്യണം. പക്ഷേ ആവശ്യം നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള രീതിയിലുള്ള ഹെൽപ്പ് റിലാക്സേഷൻ നമ്മുടെ ശരീരത്തിന് ആ, കൊടുക്കണം. അപ്പോൾ അതിന് ആ, കൃത്യസമയങ്ങളിലുള്ള ബ്രേക്സ്, ഇടയ്ക്കിടെ എടുക്കുന്ന ഹോളിഡേയ്സ്, അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരുമായിട്ട് ആ, സമയം പങ്കിടുക, ഫ്രണ്ട്സായിട്ട് നമ്മൾ സമയം പങ്കിടുക, അതുപോലെയുള്ള കാര്യങ്ങളിലെല്ലാം നമുക്ക് ഇമോഷണൽ ഹെൽത്ത് ബിൽഡ് ചെയ്യണം. അപ്പോൾ ഇമോഷണൽ ഹെൽത്തിന് നമ്മൾ ഡെഫിനറ്റായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഏറ്റവും അവസാനത്തെ പോയിന്റ് നമ്മുടെ ഗട്ട് ഹെൽത്ത് എന്ന് പറയും. ഗട്ട് ഹെൽത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ, വൻകുടലിൽ ആ, പല മൈക്രോബ്സ് അല്ലെങ്കിൽ ബാക്ടീരിയ ഉണ്ട്. ഇത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. പക്ഷേ ഈ അടുത്ത കാലമായിട്ട് സയൻസ് അതിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ബാക്ടീരിയ പണ്ട് നമുക്കിതിനെ ഇതിൻ്റെ പ്രവർത്തനം എന്താണെന്നുള്ളത് വളരെ വ്യക്തമല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ മനസ്സിലാവുന്നത് ഈ ഗട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ വൻകുടലിലുള്ള ഈ ബാക്ടീരിയയ്ക്ക് വളരെ ശക്തമായ ഇമ്പാക്റ്റ് ഉണ്ട് നമ്മുടെ ആരോഗ്യത്തിലും ദീർഘായുസിലും. കാരണം ആ- ആ- ആ ഗട്ടും നമ്മുടെ ബ്രെയിനും തമ്മിൽ കണക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മറ്റു ഹോർമോൺസിൻ്റെ പ്രവർത്തനവുമെല്ലാം ഇതുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും നമ്മുടെ ഫുഡിൽ നമ്മൾ എടുക്കുന്ന ഫുഡിൻ്റെ അകത്ത് ആവശ്യത്തിനുള്ള ഫൈബർ ഇല്ല, വെജിറ്റബിൾസ് ഇല്ല, അതുപോലെ തന്നെ ഫെർമെൻറ്റഡ് ഫുഡ്സും ഇതുപോലെ ഇപ്പോൾ നമ്മുടെ ഏ, തൈര്, യോഗർട്ട്, ഇതെല്ലാം ഈ ബാക്ടീരിയ നിലനിർത്തുന്നതിനും നല്ല ബാക്ടീരിയ നമ്മുടെ ആ, വൻകുടലിൽ നിൽക്കുന്നതിനും വളരെ നല്ലതാണ്. അതേസമയം നമ്മൾ അനാവശ്യമായിട്ടുള്ള ആൻറ്റിബയോട്ടിക്സ് എടുക്കുക, നമുക്ക് എല്ലാവർക്കും അറിയാം, ചിലർ തുമ്മ ഒരു ഒരു പ്രാവശ്യം തുമ്മുമ്പോൾ തന്നെ ഉടനെ തന്നെ ഫാർമസി സ്റ്റോറിൽ ചെ- ഓടിച്ചെന്ന് ആൻറ്റിബയോട്ടിക് എടുക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ നിർത്തലാക്കാൻ ശ്രമിക്കുക. കാരണം ഈ ആൻറ്റിബയോട്ടിക്സ് എടുക്കുന്നതിലൂടെയും അതുപോലെയുള്ള ആ, പ്രവൃത്തികളിലൂടെയും ഈ നല്ല ബാക്ടീരിയനെ അത് കിൽ ഓഫ് ചെയ്യും. പിന്നീട് ആ ഗട്ട് മൈക്രോ മൈക്രോ മൈക്രോബയോമിൻ്റെ അകത്ത് ചേഞ്ചസ് വരും. എന്ന് വെച്ചാൽ അവിടുത്തെ ആ ബാക്ടീരിയയുടെ ആ, രീതികളിലും അല്ലെങ്കിൽ അതിൻ്റെ കണ്ടൻറ്റിലും എല്ലാം വ്യത്യാസങ്ങൾ വരും. അപ്പോൾ അനാവശ്യമായിട്ടുള്ള ആൻറ്റിബയോട്ടിക് യൂസ് നമ്മൾ കുറയ്ക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ ഓർക്കുക. എക്സസൈസ്, അതുപോലെ തന്നെ ഫുഡ് എടുക്കുന്ന രീതി, ഫാസ്റ്റിങ്, പിന്നെ മൂന്നാമതായിട്ടുള്ള സ്ലീപ്പ്, ഉറക്കം, നാല് ഇമോഷണൽ ഹെൽത്ത്, അഞ്ച് ഗട്ട് ഹെൽത്ത്. ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോയാൽ ഏത് അസുഖം വരാതിരിക്കാനായിട്ടും അത് നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ആ, ദീർഘായുസ്സും ആ, ആരോഗ്യവും രണ്ടും നമുക്ക് ഒരേ സമയത്ത് കുറേ കൂടി നാൾ നമുക്ക് അത് നിലനിർത്താൻ പറ്റും. നന്ദി, നമസ്കാരം.